Hi hello, welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കിങ്ങും അതേപോലെ തന്നെ ഒരു ബ്ലോഗുമായിട്ടാണ്. തിരുവനന്തപുരം പ്രവാസി അസോസിയേഷൻ ഓണം പരിപാടിയും അതിലെ വിശേഷങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യണേ. ഇനി
ഞാനിവിടെ ഫംഗ്ഷന് വേണ്ടി തയ്യാറാക്കുന്നത് ഓലനാണ്. 100-400 പേർക്ക് വേണ്ടിയുള്ള ഓലനാണ് ഇവിടെ ഞാൻ റെഡിയാക്കുന്നത്. അതിന് ആവശ്യമായത് 10-20 വലിയ കുമ്പളങ്ങ, വലിയ വിളയാത്ത കുമ്പളങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ വൻപയർ 3 കിലോ എടുത്തിട്ടുണ്ട്. അത് നല്ല കഴുകി വൃത്തിയാക്കി കുതിരാൻ വയ്ക്കുക. ഇനി ഇത് ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി മുറിച്ച് വയ്ക്കുക. ഈ രീതിയിൽ വേണം ഇനി തയ്യാറാക്കാൻ.
തീരെ കനം കുറച്ചല്ല, ശകലം കട്ടിക്ക് വേണം ഇത് കട്ട് ചെയ്യാൻ. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ പച്ചമുളക് ഞാനിവിടെ 1 കിലോ ആണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടായിട്ട് കട്ട് ചെയ്തത് എടുക്കുക. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച കുമ്പളങ്ങ ഇടുക. അതിലേക്ക് പച്ചമുളകും കൂടെ ചേർക്കുക. ഇനി 2 തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി ഒരു കുടം വെളുത്തുള്ളിയും കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അതിൻ്റെ കൂടെ കുറേ വേപ്പിലയും കൂടെ ചേർക്കുക. ഇനി അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നു നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വൻപയർ കുതിർത്തത് ഇവിടെ ഞാൻ 3 കിലോ വൻപയറാണ് എടുത്തിരിക്കുന്നത്. അത് കുതിർത്ത് കുക്കറിൽ വേവിച്ചെടുത്തത് അതെടുത്ത് വെക്കുക. കുമ്പളങ്ങ കഷ്ണങ്ങൾ പകുതി മുക്കാൽ വെന്ത് വരുമ്പോൾ അതിലേക്ക് ഈ വൻപയർ വെന്തത് വെള്ളത്തൂടെ, ആ വെള്ളം കുറച്ച് കാണുമല്ലോ, ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ഇടുക.
ഇതിലെ ടേസ്റ്റ് എന്ന് പറയുന്നത് പച്ചമുളകും വേപ്പിലയും വെളിച്ചെണ്ണയുടെയും ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. എല്ലാം നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കുക. ഇനി അതിന് ശേഷം 15 തേങ്ങയുടെ ഒന്നാം പാലാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ എത്ര അധികം ഒഴിക്കുന്നോ അത്രയും ടേസ്റ്റാണ്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇട്ട് തിളപ്പിക്കരുത്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിന് ശേഷം അതിലേക്ക് കുറേ വേപ്പില ഇടുക. അതുപോലെ തന്നെ കുറേയേറെ വെളിച്ചെണ്ണ ഒഴിക്കുക. എല്ലാവരും ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണേ, അത്രയ്ക്കും ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ സ്വാദിഷ്ടമായ ഓലൻ റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. തേങ്ങാപ്പാലെടുക്കുന്ന ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും. ഇനി നമുക്ക് ഇതും കൊണ്ട് ഇന്ന് പരിപാടിക്ക്.
ഒരുപാട് കലാപരിപാടികളുണ്ടായിരുന്നു. ഒരുപാട് സിനിമാ പാട്ടുകൾ, ഓണപ്പാട്ടുകൾ, അതേപോലെ ഡാൻസുകൾ, പിള്ളേരുടെ പരിപാടി, ഗെയിംസ് എല്ലാം ഉണ്ടായിരുന്നു. ഒരുപാട് ഇതുണ്ടായിരുന്നു. പിന്നെ അതേപോലെ അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു. രാത്രി വരെ പരിപാടിയായിരുന്നു.
അതിഗംഭീരമായ ഒരു സംഗീത വിരുന്നായിരുന്നു. ഒരുപാട് ഗാനമേളയും പരിപാടികളും നല്ല രസമായിരുന്നു ഇരുന്ന് കാണാൻ. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കുഞ്ഞിൻ്റെ പാട്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല കളർഫുള്ളായിരുന്നു.
സദ്യയാണെങ്കിൽ അടിപൊളിയായിരുന്നു. എല്ലാ കൂട്ടം കറികളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുമായിരുന്നു. ഒരുപാട് 400 പേരെന്ന് പറഞ്ഞാലും 500 പേരിൽ മുകളിലുണ്ടായിരുന്നു ആൾക്കാർ. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു. എല്ലാ മലയാളികളും ഒരുമിച്ച് കൂടിയ ഒരു ദിനമായിരുന്നു. അത്രയ്ക്ക് രസമായിരുന്നു. എല്ലാവരും വീഡിയോ കാണണം, കണ്ടിട്ട് അഭിപ്രായവും പറയണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് ഇവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.